എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ മനസ്സിലോർത്ത് തിരഞ്ഞെടുക്കുക. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള നീല പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും ദുരിതങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം തുടങ്ങിയത് വളരെ കഷ്ടപ്പാടുള്ള ഒരവസ്ഥയിലാണ്. പ്രതീക്ഷകൾ ഒന്നും നിങ്ങൾക്കും ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് ചുറ്റും ഉള്ളവർക്കും നിങ്ങളെക്കുറിച്ചുണ്ടായിരുന്നില്ല. പ്രതീക്ഷകളില്ലാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ജീവിതത്തിൻ്റെ അത്ര കഷ്ടപ്പാടുള്ള ഒരു തലങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരിടത്തുനിന്നാണ് നിങ്ങൾ ജീവിച്ച് തുടങ്ങിയത്, അല്ലെങ്കിൽ ജീവിതം തുടങ്ങിയത്. ചെറുപ്പകാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ മനസ്സിലുണ്ടായിരുന്നു. നിങ്ങളുടെ ആവശ്യത്തിനായിട്ടുള്ള ഭൗതിക വിഭവങ്ങളൊന്നും നിങ്ങൾക്ക് ലഭ്യമായിരുന്നില്ല. ഒരുപാട് അവഗണനകൾ നിങ്ങൾക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ചുറ്റുമുള്ളവരിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഒക്കെ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നിങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ വെല്ലുവിളി നിറഞ്ഞ ഒരു ജീവിതഗതിയാണ് നിങ്ങൾക്കുണ്ടായത്. ഒരുപാട് വെല്ലുവിളികൾ സഹിച്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് വന്നത്. ഒരിക്കലും നിങ്ങൾക്കാവശ്യമായ വിഭവങ്ങളോ ആവശ്യമായ അംഗീകാരങ്ങളോ ചെറുപ്പം മുതലേ ലഭിച്ചിരുന്നില്ല. ധാരാളം കഷ്ടപ്പാടുകളോ അവഗണ അവഗണനകളോ ആയിരുന്നു നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുടെ പിന്നാമ്പുറങ്ങളിലാണ് നിങ്ങളുണ്ടായത്. സ്വപ്നം കാണാനോ പ്രത്യാശയോടെ ജീവിക്കാനോ പോലും ഉള്ള അവസരം നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. പക്ഷേ എല്ലാത്തിൻ്റെയും ഒരു പുറ പുറത്ത് നിൽക്കേണ്ടി നിങ്ങൾ വന്നു. അകത്ത് കയറുന്നതിനോ അംഗീകാരം ലഭിക്കുന്നതിനോ നിങ്ങൾക്കൊരിക്കലും സാധിച്ചിരുന്നില്ല. പക്ഷേ നിങ്ങളതെല്ലാം സഹിച്ചും നിങ്ങളതെല്ലാം അവഗണിച്ചും മുന്നോട്ട് പോയി. നിങ്ങൾ നിങ്ങളുടേതായ കഴിവും നിങ്ങളുടേതായ അഭിരുചികളും ഉപയോഗിച്ച് നിങ്ങളുടെ തലത്തിൽ നിന്നും വളരാൻ ശ്രമിച്ചു. അങ്ങനെയുള്ള ശ്രമങ്ങൾ ഈശ്വരൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടില്ലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും വിജയത്തിൽ എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും നിങ്ങൾക്ക് വിജയിക്കേണ്ടതായിട്ടുള്ള ഒരു തലമുണ്ട്. ജീവിതത്തിൽ വിജയിക്കാൻ പൂർണ്ണമായിട്ടിപ്പോഴും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഇനിയും ഉണ്ടാകാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഭവം. ജീവിതത്തിൽ ഇതുവരെയും നിങ്ങൾ അർഹിച്ച അർഹതയ്ക്കുള്ള ഒരു അംഗീകാരം നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്കുടനെ തന്നെ അത്തരം അംഗീകാരങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയും എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിതം പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ, ഇപ്പോൾ നിങ്ങൾക്കുള്ള ചില അഭിരുചികളുണ്ട്, നിങ്ങൾക്കുള്ള കഴിവുകളുണ്ട്.
പ്രയോഗത്തിൽ അല്ലെങ്കിൽ അനുഭവത്തിൽ ആളുകൾ അനുഭവിച്ച് അവഗണിച്ചവർ പോലും അനുഭവങ്ങൾ കൊണ്ട് നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു തലമുണ്ട്. അതായത് നിങ്ങളുടെ കഴിവനുസരിച്ചുള്ള അംഗീകാരം ഇതുവരെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ശ്രമങ്ങളും വൃഥാവിലാകില്ല. കാരണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഇതുപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. കാരണം നിങ്ങളുമായി ബന്ധപ്പെട്ട, നിങ്ങളുമായി ഏതെങ്കിലും തരത്തിലുള്ള ഡീലിങ്സ് ഉള്ള ആളുകൾക്ക് കൃത്യമായി, അല്ലെങ്കിൽ നിങ്ങളെ അടുത്തറിയാവുന്നവർക്ക് കൃത്യമായി അറിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പോസിറ്റിവിറ്റിയാണ്. ജീവിതത്തിൽ ഒന്നും പ്രതീക്ഷിക്കാനില്ലാത്ത സമയത്ത് നിങ്ങൾ ജീവിതത്തോട് കട കടപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജീവിതത്തോട് പോരാടിക്കൊണ്ട് നേടിയതാണിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ആരും നിങ്ങൾക്ക് കയ്യിൽ വെച്ച് ഇതാ എടുത്തോളൂ എന്ന് പറഞ്ഞ് നൽകിയതല്ല. നിങ്ങൾ നിങ്ങളുടെ ശ്രമം കൊണ്ട് മാത്രം നേടിയ ഒരു ജീവിതത്തിൻ്റെ വിജയമാണ്. അതുകൊണ്ട് തന്നെ ആ വിജയങ്ങൾ, ആ ശ്രമങ്ങൾ നിങ്ങൾ നിർത്തരുത്. മാത്രമല്ല, ഇനി നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന, അതായത് കഷ്ടപ്പാടിൻ്റെയും ദുരിതങ്ങളുടെയുമായ ഒരു തല അവസാനിച്ചിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത് നേട്ടങ്ങളുടെ നിമിഷങ്ങളാണ്. നിങ്ങൾ ചെയ്തു വച്ച ഈ കഷ്ടപ്പാടിൻ്റെയൊക്കെ ഫലം അനുഭവിക്കാനായിട്ട് പോകുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളുണ്ട്, പലതും കണ്ടും കേട്ടും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയാകാം, ചില സൗകര്യങ്ങളാകാം, ചില ഭൗതിക നേട്ടങ്ങളാകാം, സ്ഥാനമാനങ്ങളാകാം. ഇതൊന്നും നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ ആളുകൾ മുമ്പ് നേടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇത് ലഭിച്ചില്ല, അതിൻ്റെ ദുഃഖം നിങ്ങൾക്കുണ്ട്. പക്ഷേ അർഹതപ്പെടാതെ നേടിയ, വളഞ്ഞ വഴിയിലൂടെ നേടിയവർക്കത് ഇട്ടുകൊണ്ട് പോകേണ്ടി വരും, അവർക്കത് നിലനിർത്താൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ കൃത്യമായി അതിലേക്ക് വരികയും ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയും നേട്ടം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുടെ ദിനങ്ങൾ വരുന്നു, നേട്ടങ്ങൾ നിങ്ങൾക്ക് വരുന്നു. താല്പര്യത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഒരു നിരാശയും വേണ്ട. കാരണം നിങ്ങൾ വളർന്നു വന്നത് അങ്ങനെ ഒരു തലത്തിൽ നിന്നാണ്. അതിൽ നിന്ന് ഇത്രയും ഗുണങ്ങളുണ്ടാക്കി ആരും സഹായിക്കാനില്ലാഞ്ഞിട്ട് നിങ്ങൾ ഇവിടം വരെ എത്തി. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുക തന്നെ ചെയ്യും. നമുക്ക് രണ്ടാമത്തെ പൈലായ വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ് നോക്കാം. വെളുത്ത പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികൾ ജീവിതത്തിലൊരു പ്രത്യേക സാഹചര്യത്തിൽ ജനിച്ച ആളുകളാണ്. നിങ്ങൾക്ക് പുറം ലോകവുമായിട്ടുള്ള ബന്ധവും പുറം ലോകവുമായിട്ടുള്ള അറിവും കുറവാണ്. പക്ഷേ നിങ്ങളുടെ മേഖലയിൽ നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയുമില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ ഒരു പ്രത്യേക ആവാസ വ്യവസ്ഥിതി എന്ന് തന്നെ പറയാം. ആ വ്യവസ്ഥിതി അധികം ആർക്കും പരിചയമില്ലാത്ത ഒരു വ്യവസ്ഥിതിയാണ്. ആ ആവാസ വ്യവസ്ഥിതിയിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. അത് നിങ്ങൾക്ക് പുറത്തെ ലോകവുമായിട്ട് അല്ലെങ്കിൽ പുറത്തെ മറ്റ് സാഹചര്യങ്ങളുമായിട്ട് അറിയണമെന്നില്ല എന്ന് കരുതി നിങ്ങൾ പരാജയപ്പെടില്ല. കാരണം നിങ്ങൾ അറിഞ്ഞ, നിങ്ങൾ മനസ്സിലാക്കിയ നിങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു അറിവിന് കൂടുതൽ പ്രാധാന്യമുള്ളൊരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഒരു മേഖല മാത്രമേ നേടിയുള്ളൂ, ഒരു മേഖലയെ മാത്രമേ അറിഞ്ഞുള്ളൂ, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാത്രമേ സ്നേഹിച്ചുള്ളൂ, മറ്റുള്ളവരുമായിട്ട് എനിക്ക് ബന്ധമില്ല എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളുടെ ആ നിങ്ങളെന്താണോ നേടിയത്, അത് അറിവാകട്ടെ, നിങ്ങളുടെ അനുഭവമാവട്ടെ, നിങ്ങളുടെ വ്യക്തിയാകട്ടെ, അവർക്ക് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ നിങ്ങൾ നേടിയ ആ മേഖല, ആ മേഖലയിൽ നിന്നുള്ള വിജയങ്ങൾ അത് കൂടുതൽ ശോഭയോടെ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. അത് മാത്രം മതി നാളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടാൻ വേണ്ടി. അതായത് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ സ്വായത്തമാക്കിയ, ഇതുവരെ അത്ര വലിയതല്ല എന്ന് നിങ്ങൾ പോലും കരുതിയ ചില അറിവുകളും ചില വ്യക്തികളും ചില അധികാരങ്ങളും അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടാകാൻ പോകുന്നു. എല്ലാം പോസിറ്റീവായിട്ട് കാണുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് വളർന്നു വന്ന വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ സമ്പന്നത ഉണ്ടെങ്കിലും എല്ലാത്തിനെയും നിങ്ങൾ പോസിറ്റീവ് ആയി കാണുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ ഗുണവും അത് തന്നെയാണ്. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണാനുള്ള, തൻ്റെ ഉള്ളതിൽ മികവ് പുലർത്താനുള്ള നിങ്ങളുടെ കഴിവ് നിങ്ങളെ എല്ലാവരേക്കാളും ശക്തരാക്കും എന്നുള്ള ശക്തയാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ പ്രത്യേകമായ മേഖലയിലെ നിങ്ങളുടെ അറിവ് സമ്പൂർണ്ണമാണ്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു. നിങ്ങളുടെ മേഖലയിൽ നിങ്ങളുടെ ആ പോസിറ്റീവ് അറിവ് നിങ്ങളെ വിജയിപ്പിക്കും. ആ അറിവ് പെട്ടെന്ന് മറ്റാർക്കും സ്വായത്തമാക്കാൻ കഴിയില്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു മേഖലയിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ആ മേഖല മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. അത് ഇനിയിപ്പോൾ വിലയുള്ളതാണോ എന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടായേക്കാം. പക്ഷേ നിങ്ങളുടെ മേഖലയിൽ പൂർണ്ണമായി വിജയം വരിക്കാൻ നിങ്ങൾക്ക് കഴിയും. സമ്പൂർണ്ണമായിട്ട് വിജയത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് കഴിയും. ആ മേഖലയിൽ നിങ്ങളല്ലാതെ മറ്റൊരു വിദഗ്ധൻ അല്ലെങ്കിൽ വിദഗ്ധ ഉണ്ടാകില്ല. അങ്ങനെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം നേടാൻ കഴിയും. മാത്രമല്ല നിങ്ങളുടെ ആത്മവിശ്വാസം അത് നിങ്ങളുടെ സ്വന്തം മേഖലയിൽ നിങ്ങൾക്ക് ധാരാളമായിട്ടുണ്ട്. അതിൻ്റെ വളർച്ച കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. കാരണം സമ്പൂർണ്ണമാണ്. നിങ്ങൾ ഏതൊരു മേഖലയിൽ മറ്റാർക്കും മറ്റാരും ശ്രദ്ധിക്കാതിരുന്നൊരു മേഖലയിലുള്ള നിങ്ങളുടെ അറിവും ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധവും അതൊക്കെ നിങ്ങളെ കൂടുതൽ വിജയത്തിലേക്ക് നയിക്കും. മാത്രമല്ല നിങ്ങൾക്ക് വിദേശ യാത്ര, വിദേശത്ത് പോയി സെറ്റിൽ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു പ്രത്യേകമായ സ്ഥലത്ത്, വ്യത്യസ്തമായൊരു സ്ഥലത്ത് വിജയമുണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. ആരും ശ്രദ്ധിക്കാത്തൊരു തലമായിരിക്കും, പക്ഷെ നിങ്ങളത് കണ്ടെത്തി നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസവും നിങ്ങളുടെ പ്രത്യേക മേഖലയിലെ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ശക്തിയും നിങ്ങൾക്ക് വിജയം ഉണ്ടാക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട്, ഏറ്റവും ഊർജ്ജസ്വലമായിട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് നിങ്ങൾക്ക് പ്രായോഗികമാക്കാനും യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയൊക്കെ ചെയ്യും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.